അങ്ങനെ ഇങ്ങനെ കടലുണ്ടിയില് കടലുണ്ടി പുഴയിലൂടെ ഇങ്ങനെ നടക്കണേ. എന്നിട്ടില്ലേ കുറെ ആളുകളെ അവിടെ വല വീശുന്നുണ്ട് കേട്ടാ. ഇവിടെ ഇങ്ങനെ ഒഴിഞ്ഞ ഏരിയ ആണ്, ഒഴിഞ്ഞ ഏരിയ ആണ്. അതിന്റെ അടിയിലാണ് ഇങ്ങനെ വെള്ളമുള്ളത്. ഇതിപ്പോ എവിടുന്ന് വരണ്ടേ? അവിടുന്നാട്ടാ. ഇവിടെ നിന്നിട്ട് നിരന്ന് നിക്കണേ. എന്താണോ ഇവിടെ മീൻ പിടിക്കണ്ടേ? വലയിൽ മീൻ എന്തെങ്കിലും ഉണ്ടോ നോക്കുക. വെയിറ്റ് ചെയ്യാ, ചൂണ്ടിടുന്നുണ്ട്. എന്താ കൊണ്ടാ വല്ല മീനുണ്ടാന്നേ നോക്കുക. ഇല്ല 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 ഇല്ല. ആ ഉണ്ട് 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 ഉണ്ട്. മാല ഉണ്ട്, ഒരു മാല ഉണ്ട്, ഞണ്ടുണ്ട്. ഇവിടെ ചൂണ്ടിടുണ്ട്. അവിടെയൊക്കെ വല വീശുണ്ട് കേട്ടാ.